Cube root എളുപ്പത്തിൽ എങ്ങനെ കണ്ടെത്താം നോക്കാം. അപ്പൊ ഇതിന്റെ cube root നമുക്ക് കണ്ടെത്തണം. അപ്പൊ നിങ്ങൾ ആദ്യം ഇതിന്റെ യൂണിറ്റ് പ്ലേസ് നോക്കണം, 3. അതിന്റെ cube എന്തുവാന്ന് നോക്കണം. അതായത് 3ന്റെ cube, അതിന്റെ യൂണിറ്റ് പ്ലേസ് നമുക്ക് ആവശ്യം. 3 × 3 9, 9 3 27. ആ 27ന്റെ 7, ആ 7 നിങ്ങൾ അങ്ങോട്ട് എഴുതി വെക്കുക. എന്നുവെച്ചാൽ ഇതിന്റെ cube റൂട്ടിന്റെ യൂണിറ്റ് പ്ലേസ് 7 തന്നെ ആയിരിക്കും. ഇതിന്റെ ക്യൂബിന്റെ യൂണിറ്റ് പ്ലേസ് എന്താണോ അത് തന്നെ ആയിരിക്കും ഇതിന്റെ cube റൂട്ടിന്റെ യൂണിറ്റ് പ്ലേസും 7. അപ്പൊ അത് കിട്ടി. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു 3 ഡിജിറ്റ് ഇടത്തോട്ടങ്ങ് വെട്ടിക്കളയുക. എപ്പോഴും cube root കണ്ടെത്താൻ ഒരു 3 ഡിജിറ്റ് വെട്ടിക്കളയുക. എന്നിട്ട് ഈ 185ന്റെ താഴെ നിൽക്കുന്ന cube നമ്പർ ഏതാ നോക്കുക. 185ന്റെ താഴെ നിൽക്കുന്ന cube നമ്പർ 5ന്റെ ക്യൂബാണ്, അത് 125 ആണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ 6ന്റെ cube 216, ഇത് കഴിഞ്ഞു പോകും. അപ്പൊ 185നേക്കാൾ താഴെ നിൽക്കുന്ന cube നമ്പർ 125, അത് ആരുടെയാ നോക്കുക, 5. ആ 5 ഇവിടെ എഴുതി ചേർക്കുക. മീൻസ് ഈ സംഖ്യയുടെ cube root 57 ആയിരിക്കും. ചുമ്മാ ഇതോടെ നോക്കിയാലോ, ആദ്യം നിങ്ങൾ 4ന്റെ cube എന്താ നോക്കുക. ഇതിന്റെ cube root കണ്ടെത്താൻ 4ന്റെ cube, അതിന്റെ യൂണിറ്റ് പ്ലേസ് നമുക്ക് ആവശ്യം. 4ന്റെ cube 64 അല്ലേ, 64. അപ്പൊ അതിന്റെ യൂണിറ്റ് പ്ലേസ് 4 തന്നെയാണ്. ആ 4 അങ്ങോട്ട് എഴുതുക. ഓക്കെ, എന്നിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു 3 ഡിജിറ്റ് വെട്ടിയേക്കുക, 592. ഇതിന് താഴെ നിൽക്കുന്ന cube നമ്പർ ഏതാ നോക്കുക. 592ന്റെ താഴെ നിൽക്കുന്ന cube നമ്പർ 8ന്റെ ക്യൂബാണ്. 8ന്റെ cube 512. ഓക്കെ, അപ്പൊ 8ന്റെ ക്യൂബാണ് 592ലും താഴെ നിൽക്കുന്നത്. അപ്പൊ 592ലും താഴെ നിൽക്കുന്ന cube നമ്പർ 512 ആരുടെയാ നോക്കുക, 8. ആ 8 ഇവിടെ എഴുതി ചേർക്കുക. അപ്പൊ ഇതിന്റെ cube root 84 എന്ന് കിട്ടും.